കവി ശ്രീ അയ്യപ്പ പണിക്കരുടെ ഒരു ലഘു കവിതയാണ് ഒപ്പം മിടിക്കുന്നത്. പകലുകൾ രാത്രികൾ എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത ലഘു കവിത. ഒപ്പം മിടിക്കുന്നത് ആരാണ്? നമ്മുടെ ഹൃദയമാണ്, അല്ലേ? കവി തൻ്റെ പ്രിയപ്പെട്ട ഹൃദയത്തോട് നടത്തുന്ന ഒരു സംഭാഷണം, ഒരു സൗഹൃദ സംഭാഷണം, ഒരു ആത്മഭാഷണമാണ് കവിത. മടിച്ചു നിൽക്കയോ ഹൃദയമേ, നിന്റെ മിടിപ്പു കൊണ്ടു നീ മടുത്തു പോകയോ, പറയു നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ. ഹൃദയത്തോട് ചോദിക്കുകയാണ്, നീ മടിച്ചു പോയോ എന്നാണ്. ഹൃദയതാളം ആ ഒന്ന് മാറിയതുപോലെ, നിലയ്ക്കാൻ പോകുന്നത് പോലെ, അതിൻ്റെ സ്വാഭാവികമായ ക്രമം താളം നഷ്ടപ്പെട്ടതുപോലെ കവിക്ക് തോന്നി. കവിയുടെ ഹൃദയത്തിന് എന്തോ അസുഖം ബാധിച്ചിട്ടുണ്ട് എന്ന്, എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടാകാം. നിന്റെ മിടിപ്പ് കൊണ്ടു നീ മടുത്തു പോകയോ. മിടിപ്പ്, ഹൃദയമിടിപ്പ്, സ്പന്ദനം അല്ലേ? എത്രയോ വർഷങ്ങളായി നീ എന്നോടൊപ്പം ഇങ്ങനെ മിടിക്കുന്നു. നമ്മുടെ ഹൃദയം എത്ര പ്രാവശ്യമാണ് ജോലി ചെയ്യണത്? ഹൃദയമിടിപ്പുകൾ നമ്മൾ എണ്ണാറുണ്ടോ? എത്ര നിശബ്ദമായിട്ടാണ് അത് നമ്മളെ സേവിക്കണത്, സ്നേഹിക്കണത്, പ്രണയിക്കണത് അല്ലേ? പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ ഹൃദയം പ്രണയിക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ സ്വന്തം ഹൃദയം എത്ര ആർദ്രമായാണ് നമ്മളെ പ്രണയിക്കുന്നത്, മിടിക്കുന്നത്. നിനക്ക് മടുത്തോ? ഇത്ര വർഷങ്ങൾ ഇത്രയധികം തവണ മിടിച്ചതുകൊണ്ട്, നിനക്ക് ബോറടിച്ചതുകൊണ്ട് നീ നിർത്തിയതാണോ? പറയൂ നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ. നിന്റെ എൻ്റെ യൗവനകാലത്ത്, കവിയുടെ യൗവനകാലത്ത് തുടിപ്പും തുഷ്ടി, തുഷ്ടി സന്തോഷം, തുടിപ്പ്, ആ താളം, കൃത്യമായ താളം, ഇത്ര വേണമെന്നുണ്ടല്ലോ അല്ലേ? ഒരു മിനിറ്റിൽ ഇത്ര ഹൃദയം ഇത്ര പ്രാവശ്യം മിടിക്കണം എന്നാണ് ഡോക്ടർമാർ പറയണത്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് പ്രശ്നമുണ്ടെന്നാണ്. അപ്പം എൻ്റെ യൗവനകാലത്ത് നീ ഇത്ര മനോഹരമായി താളത്തിൽ, സമയക്രമത്തിൽ ക്രമബദ്ധമായി മിടിച്ചിരുന്നതാണ്, നീ മടുത്തോ നിനക്ക് എന്നൊരൊറ്റ ചോദ്യമാണ് കവി ഹൃദയത്തോട് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ കവിയുടെ ഹൃദയം രോഗാതുരമായി, ഒരു പക്ഷേ അറ്റാക്കോ അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകളോ വേറെ എന്തെങ്കിലും അസുഖങ്ങളോ അദ്ദേഹത്തിന് പിടിപെട്ടിട്ടുണ്ടാകാം. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി കൊണ്ട്, നമുക്ക് എന്താണെന്നറിയില്ല, ഭക്ഷണക്രമം കൊണ്ടാകാം, മദ്യപാനം പുകവലിയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടാകാം, ഹൃദയം ഏതൊക്കെ തരത്തിലാണ് അപകടത്തിലേക്ക് പോകുന്നതെന്ന് പല കാരണങ്ങളുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല, തെറ്റായ ജീവിത രീതികൾ കൊണ്ടായിരിക്കാം. പക്ഷെ അത് മനസ്സിലാക്കാതെ കവി ഹൃദയത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു പരിഭവത്തോടെ ചോദിച്ചപ്പോൾ ഹൃദയം ആ വളരെ സ്നേഹത്തോടെ മറുപടി, പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലമടുത്തു പോയി സർ. എനിക്ക് പറയാൻ അല്പം മടിയുണ്ട്, കാരണം സാറിന് ഇഷ്ടപ്പെടുന്നതല്ല ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെയാണല്ലോ നമുക്ക് മറ്റൊരാളോട് ഇഷ്ടപ്പെടാത്ത കാര്യം പറയുമ്പോൾ നമുക്ക് അല്പം മടിയുണ്ടാവും പറയാൻ, അല്ലേ? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ, സത്യം വദ പ്രിയം വദ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ, അപ്രിയ സത്യങ്ങൾ പറയരുതെന്നാണ്. പക്ഷെ പറയാതിരിക്കാൻ വയ്യല്ലോ. വളരെ നാളായി മിടിക്കുന്നു ഞാനീ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. ഇണക്കിളിയാണ് ഞാൻ. നിങ്ങൾ കേട്ടിട്ടില്ലേ ഇണക്കിളി ആരാണ്? ആ പ്രണയമാണ് ഇണക്കിളി. രണ്ട് കിളികളിൽ ഇണക്കിളി നമ്മളെപ്പോഴും പെൺകിളിയായിട്ടാണ് സങ്കല്പിക്കാറ് അല്ലേ? ഇവിടെ ഇണക്കിളി, ആ ഞാൻ അങ്ങയുടെ ഇണക്കിളിയെ പോലെ ഈ ഹൃദയം ഈ മിടിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ നിശബ്ദ ഈ പതുക്കെ ചിലച്ചുകൊണ്ടിരിക്കുന്നത് എത്ര വർഷമായി അങ്ങയോടൊപ്പം, അങ്ങയുടെ ജീവിത താളത്തിനൊപ്പം ഞാൻ മിടിക്കാൻ ഒരു ഇണക്കിളിയെ പോലെ ചേർന്ന് നിന്ന് പ്രണയത്തോടെ മിടിക്കാൻ തുടങ്ങി. ഹൃദയം ഓർമ്മകളിലേക്ക് ഊളിയിടാണ്. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ, തുടിച്ചു ഞാനകം തുടുത്തു വേണ്ട പോൽ മിടിച്ചു പോന്നതും മറക്കരുത് സർ. സാറ് ഭൂതകാലം മറന്നു പോകരുത്. സാർ ആരോഗ്യവാനായിരുന്നപ്പോൾ നല്ല ഭക്ഷണ രീതികളും ചിട്ടയായ ജീവിതക്രമങ്ങളും ആരോഗ്യവും യൗവനവും സൗന്ദര്യവും ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഞാൻ ഒപ്പം നിന്നിട്ടുണ്ട്. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, ആ ദുഃഖകാലത്തിലും അങ്ങയ്ക്ക് സങ്കടങ്ങളുണ്ടായ കാലത്തിലും തരുണ സൗഖ്യങ്ങൾ, തരുണം യുവാവ്, യൗവന സൗഭാഗ്യങ്ങളിൽ മുഴുകി ജീവിച്ചപ്പോഴും ജീവിതത്തിലെ സൗഭാഗ്യകാലങ്ങളിലും ദുഃഖകാലങ്ങളിലും സുഖദുഃഖ സമ്മിശ്രമായ ജീവിതയാത്രയിലുടനീളം കഴിഞ്ഞകാല കാഴ്ചകളിലെല്ലാം തുടിച്ചു ഞാൻ, ഞാൻ തുടിച്ചുകൊണ്ടേയിരുന്നു. തുടുത്തു, കൃത്യമായിട്ട് തുടുത്തിരുന്നു, തുടിച്ചിരുന്നു. എത്ര സുന്ദരമായ വാക്കുകൾ, മിടിച്ചിരുന്നു എന്നാണ്. ക്രമത്തിൽ താളത്തിൽ ആരോഗ്യത്തോടെ അങ്ങയോടൊപ്പം അങ്ങയുടെ യൗവനകാലത്ത് കഴിഞ്ഞ കാലത്ത് സുഖദുഃഖങ്ങളിൽ ഒപ്പം നിന്ന് ഇണക്കിളിയെ പോലെ, അതാണ് ഇണക്കിളി, ദുഃഖത്തിൽ ഞാൻ മാറി നിന്നില്ല, ഒപ്പം നിന്ന് മിടിച്ചിരുന്നതാണ്. അത് മറക്കരുത് സാർ. സാർ ഇപ്പോൾ എന്നോട് പരിഭവം പറഞ്ഞു, കഴിഞ്ഞ കാലത്ത് ഒപ്പം നിന്ന് എന്നെ മറക്കരുത്, അങ്ങ് തന്നെയാണ് എൻ്റെ മിടിപ്പ് കുറയ്ക്കാൻ കാരണം എന്ന് അങ്ങോട്ടേക്കൊരു വിരൽ ചൂണ്ടുകയാണ് ഹൃദയം. കഴിവുപോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്ന് അറിയുകില്ല സാർ. കഴിവുപോലെ ഞാൻ തുടരും, അങ്ങയെ പിരിയാൻ എനിക്കാവില്ല, ഇണക്കിളിയാണ് ഞാൻ, അങ്ങയോടൊപ്പം തുടരും, പക്ഷേ വഴിയിലെപ്പോഴാ പൂർത്തിയാക്കണില്ല, അത് എപ്പോഴാണത് നിലയ്ക്കുക എന്ന് എനിക്കറിയില്ല സാർ. ഇത് ഏത് നിമിഷവും നിലച്ചു പോയേക്കാം, ഇങ്ങനെ പോയാൽ. പെട്ടെന്ന് കവിക്ക് കാര്യം മനസ്സിലായില്ലേ? ഹൃദയം പണിമുടക്കുമോ? ഹൃദയം അതിൻ്റെ മനസ്സ് തുറന്നു. ഹൃദയം പരിക്ക് പറ്റിയത്, ഹൃദയത്തിൻ്റെ താളം തെറ്റിച്ചത് ആരാണ്? ഞാൻ തന്നെയാണ്. എൻ്റെ ജീവിത രീതികളാണ്, എൻ്റെ ശ്രദ്ധക്കുറവുകളാണ്, എൻ്റെ അശ്രദ്ധയാണ് എൻ്റെ ഹൃദയത്തെ തകരാറിലാക്കിയതെന്ന് കവി തിരിച്ചറിയുന്നു. കുറ്റബോധത്തോടെ അദ്ദേഹം പറയുകയാണ്, എന്താണ്? ശരി ഹൃദയമേ നിനക്കു നന്ദി മുന്നറിവു തന്നതിൽ കൃതജ്ഞനാണു ഞാൻ. നിനക്ക് നന്ദി, നീ എനിക്ക് മുന്നറിവ് തന്നു, ഒരു അപകട സൂചന തന്നു, ഒരു സൈറൺ അല്ലേ, ശ്രദ്ധിക്കാം. നമ്മളെപ്പോഴും ഉണ്ടല്ലോ അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ചില കാര്യങ്ങൾ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കാറുണ്ടല്ലേ, അവരോട് ചെറിയ വ്യായാമങ്ങൾ, അധികം ഭാരമില്ലാത്ത വ്യായാമങ്ങൾ, ചെയ്യാം. നടക്കുക, അതുപോലെ അവരുടെ ഭക്ഷണ രീതിയിൽ ക്രമം വേണം, ഉറക്കത്തിൽ ചിട്ടയായ ഒരു ജീവിതം പിന്നെ അവർ തുടരണം. ഇപ്പോൾ അറ്റാക്കൊക്കെ വന്നാൽ ആളുകൾ സുഖമായിട്ട് വർഷങ്ങളോളം ആയുസത്തോളം ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അതിന് പറയുന്ന ശീലങ്ങൾ, നമ്മുടെ ജീവിത രീതികളിൽ ചില മാറ്റം വരുത്തണം, നമ്മുടെ ക്രമങ്ങളിൽ മാറ്റം വരുത്തണം. ഭക്ഷണം, എല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ സുഖമായി സാധാരണ മനുഷ്യരെ പോലെ നമുക്കും ജീവിച്ചു പോകാം. അറ്റാക്ക് വന്നതിന് ശേഷം പഴയ ജീവിത രീതി തുടർന്നാൽ ഈ ഹൃദയം പറഞ്ഞതുപോലെ വഴിയിൽ വെച്ചത് നിലച്ചു പോകും എന്നാണ്. അപ്പോൾ കവി പറയുന്നത് മുന്നറിവ് തന്നത് നന്നായി. കവിയുടെ ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നിരിക്കാം, കവിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ടി വന്നിരിക്കാം, ഡോക്ടർ അദ്ദേഹത്തോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരിക്കാം, അല്ലേ? അതാണ്. മിടിപ്പുകൾ കിടക്കനന്തകാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചുവെങ്കിലും ശരിക്ക് നീ ചെയ്തോരുപകാരം മേലിൽ മറക്കുകില്ലെനിക്കൊരേ സുഹൃത്ത് നീ. കവി വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ഹൃദയമേ, ഞാൻ അനന്തകാലങ്ങൾ, ധാരാളം സമയം ചിലപ്പോഴൊക്കെ നിന്റെ മിടിപ്പുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഹൃദയത്തുടിപ്പുകൾ. പക്ഷെ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നില്ല. ചിലപ്പോഴൊക്കെ ഞാൻ നിന്നെ മനസ്സിലാക്കിയിരുന്നു, നിന്നെ പരിഗണിച്ചിരുന്നു, എപ്പോഴുമില്ല. ഇതാണ് ശരിക്കു നീ ചെയ്തോരുപകാരം മേലിൽ മറക്കുകില്ല. നീ എനിക്ക് ചെയ്ത ഉപകാരം, നീ ഇല്ലെങ്കിൽ ഞാനില്ല. മാത്രമല്ല, എനിക്ക് മുന്നിൽ കാണുന്ന ഒരു അപകടത്തിൻ്റെ വഴി നീ നേരത്തെ എന്നെ കാണിച്ചു തന്നു. നീയാണ് യഥാ എപ്പോഴും സുഹൃത്തുക്കൾ അങ്ങനെയല്ലേ? യഥാർത്ഥ സുഹൃത്തുക്കൾ ആരെ എങ്ങനെയാണ്? ആ ചങ്ങാതി കണ്ണാടി പോലെയാണെന്നാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊപ്പം നിൽക്കുന്നവരാണ്, നമ്മുടെ സുഖദുഃഖങ്ങളിൽ ഒപ്പം നിൽക്കുന്നവരാണ്, അപകടങ്ങൾ കാണിച്ചു തരുന്നവർ, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ചൂണ്ടിത്തരുന്നവരാണ്, എപ്പോഴും നമ്മളെ സംരക്ഷി കെയർ ചെയ്യുന്നവരാണ്. കവി പറയുന്നു, നീയാണ് എൻ്റെ യഥാർത്ഥ സുഹൃത്ത്. ഈ പുറം ലോകത്ത് കാണുന്ന ആളുകളൊന്നുമല്ല, നീയാണ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്. നീ ഇത്രയും കാലം എന്നോടൊപ്പം നിന്നു, എൻ്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി, എന്നെ ചേർത്ത് നിർത്തി. ഇന്നിതാ ചെറിയൊരു താളക്രമം സംഭവിച്ചപ്പോൾ നീ മുന്നറിയിപ്പ് തന്നു. നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല, ശ്രദ്ധിക്കും, നിൻ്റെ മുന്നറിവിന് നന്ദി എന്നാണ്. അപ്പോൾ വളരെ ഹൃദ്യമായൊരു സംഭാഷണമാണ്. കവിയുടെ ഒരു തിരിച്ചറിവ്, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ശരീരം, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ ചെയ്യുന്ന ജോലികൾ നമ്മൾ പലപ്പോഴും അവരെ പരിഗണിക്കാറില്ല, അല്ലേ? നമ്മുടെ ശരീരത്തിലെ ഓരോ ചെറിയ അവയവം പോലും നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മുടെ ചെറിയ കൈ വേദന എടുത്താൽ പോലും നമുക്ക് ആകെ വേദനയാണ്, നമ്മുടെ തലച്ചോറിലേക്കാണ് ആ വേദന ചെല്ലണത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഒരുപോലെ വിലപ്പെട്ടതാണ്. അവ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നു, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. നമ്മുടെ ശരീരത്തെ നമ്മൾ പ്രണയിക്കണം, അല്ലേ? ശരീരത്തെ നമ്മൾ സംരക്ഷിക്കണം. ഓരോ അവയവത്തെയും പ്രത്യേകം പ്രത്യേകം സംരക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ശരീരം പൂർണ്ണ ആരോഗ്യത്തോടെ, നേരത്തെ നമ്മൾ കണ്ട ആയുരാരോഗ്യ സൗഖ്യത്തോടെ നിലനിൽക്കണമെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ഹൃദയത്തെ സംരക്ഷിച്ചേ മതിയാകൂ. അതിനെ പ്രണയിച്ചേ, അവനവൻ്റെ ഹൃദയത്തെ പ്രണയിച്ചേ മതിയാകൂ. നാട്ടുകാരുടെ ഹൃദയത്തെ പ്രണയിക്കുന്നതിനേക്കാൾ ആരോഗ്യത്തിന് നല്ലത് അവനവൻ്റെ ഹൃദയത്തെയും ശരീരത്തെയും പ്രണയിക്കുന്നതാണ് എന്ന വലിയൊരു തിരിച്ചറിവാണ് അയ്യപ്പ പണിക്കർ നമുക്ക് നൽകുന്നത്.
ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾക്ക് അത് എഴുതിയെടുക്കാം. സ്വന്തമായിട്ട് എഴുതാൻ ആഗ്രഹമുള്ളവരത് വായിച്ച് മനസ്സിലാക്കിയിട്ട് സ്വന്തമായിട്ട് തയ്യാറാക്കുക. നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അധികം അറിയാനുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ സഹായിക്കാനും എനിക്ക് താല്പര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ചോദ്യങ്ങൾ: ഹൃദയത്തെ ആത്മസുഹൃത്തായാണ് കവി സങ്കല്പിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിലുള്ളത് എന്നാണ് കവി പറയുന്നുണ്ട്. ഹൃദയം എൻ്റെ ആത്മസുഹൃത്താണെന്നാണ്. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും നാൾ മിടിച്ചതാണല്ലോ നീ, ഇപ്പം നീ എന്താണ് മിടിക്കാത്തതെന്ന് അധികാരത്തോടെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തോടെ കവി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് പറ്റിയതെന്ന് അല്ലേ? ഒരു ചങ്ങാതി ആയതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. അവസാനം തിരിച്ചറിയുന്നുണ്ട്, ഹൃദയമേ നീയാണ് എൻ്റെ യഥാർത്ഥ സുഹൃത്ത്. കാരണം നീ എന്നോടൊപ്പം നിന്നു, എനിക്ക് ചെറിയൊരു അപകടം ഉണ്ടാകുമെന്നറിഞ്ഞപ്പോൾ നീ എനിക്ക് കൃത്യമായ മുന്നറിയിപ്പും നൽകി എന്നാണ്. അപ്പോൾ സുഹൃത്തുക്കൾ എപ്പോഴും അങ്ങനെയാണ്. കവിയുടെ പ്രിയ സുഹൃത്ത് കവിയുടെ ഹൃദയമാണ്. കവിയോടൊപ്പം നിൽക്കുന്നു, കവിയുടെ ആപത്തുകളെ കാണിച്ചു കൊടുക്കുന്നു. അടുത്ത രണ്ട് വരി: തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ. ഈ വരികളെ ആകർഷകമാക്കുന്ന ഘടകങ്ങൾ എത്ര മനോഹരമായ വാക്കുകളാണ് നോക്ക്. തടിച്ച കണ്ടോ, തരുണ, ആദ്യത്തെ അക്ഷരം താ ആണ്. ആദ്യത്തെ വരിയുടെയും രണ്ടാമത്തെ വരിയുടെയും ആദ്യത്തെ അക്ഷരം തായാണ്. അതുപോലെ ദുഃഖങ്ങൾ സൗഖ്യങ്ങൾ അല്ലേ, സമാനമായ ഉച്ചരിക്കാൻ സാധിക്കുന്ന സുഖകരമായ നല്ല രണ്ട് പദങ്ങൾ. അതുപോലെ അവസാനം നോക്കൂ, പെയ്ത നാൾ നിന്ന നാൾ എന്നാണ്. അതും ഒരേപോലെയുള്ള ശബ്ദങ്ങൾ. പിന്നെ താ എന്ന അക്ഷരം ആവർത്തിച്ച് പ്രയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ അക്ഷര വ്യഞ്ജനാക്ഷരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഖരാക്ഷരങ്ങളൊക്കെ ആവർത്തിച്ച് പ്രയോഗിക്കുമ്പോൾ അതിന് ഒരു ചൊല്ലാനുള്ള ഒരു സൗന്ദര്യം, അതിനൊരു ഈണം ലഭിക്കുന്ന ശബ്ദ സൗകുമാര്യം കവിതയ്ക്ക് ലഭിക്കുന്നു. മാത്രമല്ല ഈ വരികൾ ആശയപരമായും വളരെ ഗഹനമാണ്. കാരണം സുഖദുഃഖം ജീവിതത്തിൻ്റെ നീണ്ട, നമുക്കറിയാലോ ജീവിതം സുഖവും ദുഃഖവും നിറഞ്ഞ ഒരു ജീവിതം, അതിനെ വളരെ മനോഹരമായി രണ്ട് വരികളിൽ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് കവി. അപ്പോൾ ഭാവപരമായും കാവ്യപരമായും ഈ രണ്ട് വരികൾ അതിസുന്ദരമാണ്. ആ ഇനി ഇതുപോലെ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് കണ്ണുകളെക്കുറിച്ച്, കാതുകളെക്കുറിച്ച് അല്ലേ? അവർക്കും ഇതുപോലെ ഹൃദയം പറഞ്ഞതുപോലെ കവിത എഴുതാനുണ്ടാവും. കണ്ണുകൾ, കണ്ണില്ലെങ്കിലത്തെ കാര്യം ആലോചിച്ച് നോക്കി, കാതില്ലെങ്കിലത്തെ കാര്യം ആലോചിച്ച് നോക്കി. അങ്ങനെ ഇവയെ കുറിച്ചൊക്കെ നിങ്ങളോട് സ്വന്തമായിട്ട് കവി കവിയുടെ ഹൃദയത്തെക്കുറിച്ച് എഴുതിയതുപോലെ കവിത എഴുതാൻ, പദ്യത്തിൽ തന്നെ എഴുതണമെന്നില്ല, ഗദ്യത്തിലും എഴുതാം. എഴുതാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഒപ്പം മിടിക്കുന്നത് കവിതയുടെ ആശയവുമായി ബന്ധപ്പെടുത്തി ശീർഷകത്തിൻ്റെ ഔചിത്യം ചർച്ച ചെയ്യുക. ഈ കവിതയ്ക്ക് ഏറ്റവും ഇണങ്ങുന്ന ശീർഷകം തലക്കെട്ടാണ് ഒപ്പം മിടിക്കുന്നത്. കാരണം മിടിക്കുന്ന ഹൃദയത്തോടാണ് കവി സംസാരിക്കുന്നത്. ഹൃദയത്തിൻ്റെ മിടിപ്പ് എപ്പോൾ അവസാനിക്കുന്നോ കവിക്ക് സംസാരിക്കാനാവില്ല. ഹൃദയത്തിൻ്റെ ചലനം എപ്പോൾ നിലയ്ക്കുന്നോ കവിയുടെ ചലനവും നിലയ്ക്കുന്നു. അത്രയ്ക്കും ആത്മബന്ധമുള്ള പ്രിയപ്പെട്ട ഹൃദയത്തോട്, അത് മിടിക്കുന്ന ഹൃദയത്തോട് സംസാരിക്കുന്ന കവി. അപ്പോൾ അതുകൊണ്ട് തന്നെ മിടി ഒപ്പം മിടിക്കുന്നത് ഹൃദയമാണ്. ആരും ഒപ്പം ഉണ്ടാവില്ല. ഈ ഹൃദയമാണ് എപ്പോഴും കവിയുടെ ഒപ്പം ഉണ്ടാകുന്നത്. മറ്റാർക്കും കവിയെ സഹായിക്കാനോ സ്നേഹിക്കാനോ രക്ഷിക്കാനോ കഴിയില്ല ഇതുപോലെ. അതുകൊണ്ടാണ് ആ തലക്കെട്ട് ഏറ്റവും യോജിക്കുന്നത്.